അതെ, കണ്ടു കഴിഞ്ഞാൽ ആരും അങ്ങനെ പറയില്ല. കാരണം അത്യാവശ്യം ഞാൻ വിസിലൊക്കെ അടിച്ച് കണ്ട പടമാണ്.
ആ.
ക്ലൈമാക്സ് ഒക്കെ കൈയടിച്ച് വിസിലടിച്ചാണ് പടം കണ്ടത്. നമുക്ക് ആ ജാതി പെർഫോമൻസ് ആണ് പടത്തിൽ.
ഇപ്പൊ വലിയ യൂട്യൂബേഴ്സാണ് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നെഗറ്റീവ് പറഞ്ഞേക്കണത്.
നെഗറ്റീവ് പറയണ അറിയില്ല. നെഗറ്റീവ് ഈ പടത്തിൽ എനിക്ക് പറയാൻ നെഗറ്റീവ് ഒന്നുമില്ല. പിന്നെ ഈ കഥ എങ്ങനെയാണ്, ആ ഒരു മാ സിനിമയ്ക്ക് വേണ്ട കഥ, അതാ നല്ല രീതിയിൽ മേക്ക് ചെയ്തിട്ടുണ്ട്. പെർഫോമൻസ് ഒക്കെ ഒന്നും പറയാനില്ല. എല്ലാവരും Mammootty യാണ് മെയിനായിട്ട്, വില്ലനും.
ചേട്ടാ, Turbo എങ്ങനെയുണ്ടായിരുന്നു?
Turbo നല്ല സൂപ്പർ പടമാണ്. അത് വില്ലൻ വില്ലന് സൂപ്പറാണ് അതിലത്തെ.
ഇപ്പൊ ഇവിടെ എങ്ങനെയുണ്ട് തിരക്കൊക്കെ? ഇവിടെ എങ്ങനെയുണ്ട് തിരക്കൊക്കെ? എങ്ങനെയുണ്ട് ഇപ്പം?
തിരക്കണ്ടല്ലോ, നല്ല തിരക്കല്ലേ.
അതല്ലേ?
ഇപ്പോഴും ടർബോൻ്റെ വണ്ടിയല്ലേ കയറ്റിക്കൊണ്ടിരിക്കണം.
ആ ഹാ ഹാ ഓക്കെ.
ആ, അതാണ്.
കാണാനില്ല. കാരണം ഗംഭീര എന്താ പറയാ, ഈ പ്രായത്തിലൊക്കെ Mammootty ഇങ്ങനെ ചെയ്തു വെച്ചാലേ നമുക്ക് ചിലപ്പോ ഒരു രണ്ടു മൂന്ന് പ്രാവശ്യം കണ്ടാലും മതി വരില്ല. അദ്ദേഹത്തിന്റെ എഫേർട്ട് നമ്മൾ ക്ലാപ്പ് അടിച്ചു കൊടുക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. പിന്നെ അദ്ദേഹത്തിന് ഇപ്പൊ കുറെ ആൾക്കാരൊക്കെ പലതും പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാല് അതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. അത് ഇത്രയും വർഷമായിട്ട് പത്ത് നാൽപ്പത് അമ്പത് വർഷമായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ മുടിയുടെ എണ്ണം പോലും ജനങ്ങൾക്ക് അറിയാം. അദ്ദേഹം എന്താണ് അദ്ദേഹം കുടുംബത്തിൽ ചെലവഴിച്ച സമയത്തിനായിട്ട് കൂടുതൽ അദ്ദേഹം സിനിമക്കും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്കും വേണ്ടി നിൽക്കുന്നതാണ് അദ്ദേഹം സ- സമയം ചെലവഴിച്ചത്.
അതെ.
ഇത്രയും നല്ലൊരു മനുഷ്യനൊക്കെ ഇങ്ങനെ നെഗറ്റീവ് അടിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ?
പക്ഷെ അതിലൊന്നും കാര്യമില്ല. ഇപ്പൊ Turbo നിറഞ്ഞു കഴിഞ്ഞില്ലേ?
ചിലപ്പോ ഈ പറഞ്ഞ കുറ്റം പറഞ്ഞ ആൾക്കാരെ ചിലപ്പോ കൊട കൂടിയിട്ട് സീഡി കൂടെ വന്നിട്ട് ഈ പടം കണ്ടു പോകണ്ടോ നിൽക്കുന്നത്. എന്നിട്ട് പോണ സമയത്ത് ചിലപ്പോ ഫ്ലെക്സ് കണ്ടിട്ട് ഉമ്മ വെച്ചിട്ട് പോകണ്ടോ.
കാരണം പലരും മാസ് കാണാൻ ആഗ്രഹിക്കുന്നവരെ ഇപ്പൊ. അപ്പൊ ആ നോക്കിയാ എല്ലാവർക്കും
പൊതുവെ നമ്മളെ മലയാളികൾക്ക് ഈ മാസിനോട് ഫൈറ്റിനോടൊക്കെ ഭയങ്കര താല്പര്യം. ഇപ്പൊ ആർട്ടിസ്റ്റ് ഒക്കെ പടം അങ്ങനെയല്ല, ആ ഫൈറ്റിനോടുള്ള താല്പര്യം. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ച് നമ്മൾ ഈ പ്രായത്തിലൊക്കെ നമുക്ക് അത് അത്രയും നന്നായിട്ട് എടുത്തിട്ടുണ്ട്. വളരെ ക്വാളിറ്റിയോട് കൂടി തന്നെ നമുക്കത് ചെയ്തിട്ടുണ്ട്. നമുക്ക് തന്നെ പറയില്ല, എന്റെ കരിയറിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഞാൻ എഫേർട്ട് എടുത്ത സിനിമയുടെ ഒരു സിനിമ തന്നെയാണ് Turbo. അപ്പൊ നിങ്ങൾ വേണം അത് വിജയിപ്പിക്കുക, വിജയിപ്പിച്ചാലേ എനിക്ക് അടുത്ത സിനിമയുമായിട്ട് മുന്നോട്ട് വരാൻ പറ്റുള്ളൂ എന്ന് നമുക്ക് പറയുന്നത്. അപ്പൊ നമ്മൾ വേണം അത് വിജയിപ്പിച്ചു കൊടുക്കാം. പിന്നെ പല എല്ലാം ഈ പറഞ്ഞ പോലെ എല്ലാം നല്ലത് പറയണമെന്ന് വെച്ചാൽ നമുക്ക് വിചാരിച്ച് നടക്കില്ല. ചില ആൾക്കാർ നെഗറ്റീവ് പറയും. പക്ഷെ അത് നമ്മൾ സൈഡിൽ കൂടെ പോവാ. ഈ ആ നെഗറ്റീവ് പറഞ്ഞ ആൾക്കാർക്ക് ചിലപ്പോൾ പത്ത് അമ്പത് അമ്പത്തഞ്ച് വയസ്സൊക്കെ ഉണ്ടാവും. അവരോട് ഞാൻ ചോദിക്കണം, നിങ്ങളൊരു അഞ്ചിന്റെ തൊട്ട് കുമ്പിട്ടിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ? ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സുള്ള ഒരാൾ മമ്മൂക്കാനെ കുറ്റം പറയുന്ന ഒരാളാണെങ്കിൽ അവരോട് എനിക്ക് ചോദിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ചിന്റെ തൊട്ടൊന്ന് കുമ്പിട്ട് എടുക്കാൻ പറ്റുമോ? ചിലപ്പോൾ കുമ്പിട്ട് തന്നെ ഓർമ്മ ഉണ്ടാവില്ല. ചിലപ്പോൾ വേണ്ട ആര്യവൈദ്യശാലയിൽ പോയിട്ട് വല്ല ഉച്ചയിൽ കൊണ്ടുവരും. അപ്പൊ ഈ മനുഷ്യനായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തു പോകുമ്പോ നമ്മളെന്ത് ചെയ്യുന്നത്? എണീച്ചിട്ട് കൈയടിക്കിട്ട് വേണ്ടത് പോണ സമയത്ത്.
ഇപ്പൊ ഇരുട്ടത്ത് നിന്ന് പലരും കൈയടിക്കുന്നു, വിമർശിച്ചവരും.
ആ അതേ ഞാൻ പറഞ്ഞ അമ്പട കൊട ചൂടിയിട്ട് ഹെൽമെറ്റ് ഇട്ടിട്ട് വന്നിട്ട് പടം കണ്ടിട്ട് പോകേണ്ട ആൾക്കാർ ഈ കുറ്റം പറഞ്ഞ ആൾക്കാരൊക്കെ തന്നെ. കാരണം ഇത് എല്ലാ മമ്മൂക്കനെ കുറ്റം പറയുന്ന ആൾക്കാരടക്കം കൈയടിക്കുന്ന പടം തന്നെ. കാരണം സെക്കൻഡ് ഹാഫ് ഒക്കെ പടം കണ്ടവർക്കറിയാം, കാണാത്തവര് പോയി പടം കാണും. കാരണം ഈ സെക്കൻഡ് ഹാഫ് കണ്ടപ്പോൾ അതിന്റെ ചേസിന്ന സാധനങ്ങളൊക്കെ നമുക്ക് ഒറിജിനലായിട്ട് ചെയ്തപ്പോൾ നമുക്കറിയാലോ വണ്ടി വണ്ടിപ്രാന്തരാണ്. നമുക്ക് പിന്നെ അത് ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തന്നെ അതൊക്കെ വൈശാഖേട്ടൻ ആ മറ്റേ സാധനം ആ ഞാൻ അപ്പൊ ശരിയാക്കി തരാം, അത് പിന്നെ നമ്മളെ സ്ഥിരം പരിപാടിയല്ലേ നമുക്കൊരു കറക്റ്റ്. അതെന്തായാലും പടം വൈബാണ്. കാണാത്തവരൊക്കെ എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് തിയേറ്ററിൽ പോയി ഫാമിലിയോട് പോയിട്ട് കാണുക. ഇതൊരു ജോണർ പരിപാടി അല്ലത്. ഇന്ന ജോണർ ആ ജോണർ പ്രായം ചെറിയ കുട്ടികൾക്ക് വലിയ കുട്ടികൾക്ക് അങ്ങനൊന്നുമല്ല. ഇത് യൂണിവേഴ്സൽ ജോണർ പടമാണ്. എല്ലാ പ്രായക്കാർക്കും ഈ പറഞ്ഞ പോലെ ആ കലാകാരനെ ഇഷ്ടപ്പെടുന്ന, Mammootty എന്നുള്ള താരത്തെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടാവുന്ന ഒരു എന്താ പറയാ Turbo മാസ്, അതായത് മറ്റേ ബ്രൂസിലി മച്ചാൻ ബ്രൂസിലി മച്ചാൻ ബ്രൂസിലി മച്ചാന്റെ ഒരു അടിപൊളി കിടിലൻ പടം.
ഓക്കെ.